അപ്പോൾ ഫസ്റ്റ് ടൈം അല്ലേ?
ടേസ്റ്റ് ചെയ്യാൻ പോലെ.
അത് Coffee tea മധുരമില്ലാതെ ഇതുവരെ കുടിച്ചിട്ടില്ല.
Yes, of course.
ഈ കുടിച്ചിട്ടില്ല?
കുടിച്ചതോ? കയ്പേക്കാരം.
അയ്യോ, അതായത് അത് അതാ ഞാൻ പറഞ്ഞ ഒന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്തു.
ഇല്ല ഇല്ല ഇല്ല,
ചിലപ്പോൾ ഒന്നെങ്കിൽ നിങ്ങളിത് ഇഷ്ടപ്പെടും, അല്ലാന്നുണ്ടെങ്കിൽ വെറുക്കും.
അതെ.
അതിലേതെങ്കിലും ഒന്നൊന്നാണ്. അതായത് ഞാനും മധുരക്കെട്ട് നല്ല മധുരക്കെട്ട് നല്ല പാലൊക്കെ പാർന്ന് കുടിക്കുന്നത്. പക്ഷെ മധുരമില്ലാതെ ഇപ്പോൾ പോറോവർ നമ്മൾ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് അതുപോലെ ക്യാപ്പച്ചീനോ ഉണ്ട്, എക്സ്പ്രസോ ഉണ്ട്, പിന്നെ വേറെ കുറേ കുറേ കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
പക്ഷെ അന്ന് സ്ഥലം എങ്ങനെയുണ്ട്?
കൊള്ളാം. Yes.
നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്.
ഒരു രക്ഷയില്ല അല്ലേ?
ആരായി കമ്മ്യൂണിറ്റി എന്ന് പറയും. ഇടയ്ക്ക് ഒന്ന് ഇരിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു കോഫി സ്പേസ്, ഒരു കഫേ അല്ലത്, ഒരു കോഫി എക്സ്പീരിയൻസിങ് പ്ലേസ് എന്നാണ് ഇവർ പറയാറ്.
ഉം.
അങ്ങനെ ഒരുപാട് ആൾക്കാർ വരിക എന്നുള്ളതിലപ്പുറം ഒരു ജസ്റ്റ് ഗ്യാദർ ചെയ്യാതിരിക്കുക.
ശരിക്കും നല്ലൊരു അറ്റ്മോസ്ഫിയർ അല്ലേ?
ആ ഇവിടെ പഞ്ചസാര തരില്ല.
ആ ആ
ആ ഇവിടെ ഇല്ല പഞ്ചസാര, ഇവിടെ ഇല്ല.
അത് കോഫിന്റെ.
No sugar, no sugar concept അല്ലേ? No sugar.
അതായത് കാപ്പി കാപ്പിയായിട്ട് ടേസ്റ്റ് ചെയ്യാന്നുള്ള. ശരിക്കും കാപ്പിയിൽ പഞ്ചസാര ഇടുമ്പോൾ പഞ്ചസാരയും കൂടി കൂടി ചേർന്നിട്ടുള്ള ടേസ്റ്റ് അല്ലേ കിട്ടണേ, കാപ്പിന്റെ ടേസ്റ്റ് അല്ലല്ലോ കിട്ടണേ.
അതെ,
അപ്പൊ അതാണ്. ഞാനിവിടെ ഒരൊറ്റ പ്രാവശ്യം കോഫി ഇഷ്ടമല്ലാത്ത ആളെ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ നിങ്ങളെ കൊണ്ടുവരുന്നത് അയാൾ എന്നെ പ്രാഗിയിട്ടുണ്ട് ഇങ്ങനെ കുടിച്ചിട്ട്. അപ്പൊ നിങ്ങളെ എക്സ്പ്രഷൻ ഒക്കെ എങ്ങനെ ഉണ്ടോ നോക്കാം.
അല്ല, ചില കോഫി കുടിച്ചാലേ ഉം, ഭയങ്കര എനർജി ഒക്കെ ആവുന്നൊക്കെ പറഞ്ഞിട്ട് മേ ബി അല്ലേ?
ആ ഞാന് മറ്റേ ഈ എന്താ ഇൻസുലിൻ സ്പൈക്ക്, ആ ആ ഇതേപോലല്ല, അതാ ആറ്
ഭയങ്കര ഉറങ്ങാൻ വരെ പറ്റൂല എന്നൊക്കെ പറഞ്ഞേക്കാം ചില കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ, അല്ലേ? അത് കേട്ടിട്ട് ആ യെസ്, അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറക്കമൊന്നും വരില്ല.
ഉറക്കം വരുമ്പോ ഒരു കോഫി കിട്ടിയാൽ മതി പറഞ്ഞ ആ ഉറക്കാനായിട്ട്
ഒരു ആറു മണിക്ക് ശേഷം കോഫി കുടിക്കരുതെന്നാ, പിന്നെ ഉറക്കം കിട്ടൂല.
ബ്രെയിനൊക്കെ നല്ല സ്റ്റിമുലസ് ആണ്. ആ
അപ്പൊ ഈ ഞാൻ ഇവിടുന്ന് കുടിച്ചിട്ട് ഞാൻ ഇവിടുന്ന്
ആശിക്ക് ഇപ്പൊ തന്നെ ഉറങ്ങുന്നുണ്ട്.
ടയർഡായി.
അയാളെ മറ്റേ ഇത് കൊണ്ടുപോയില്ലേ, അതിലുണ്ട് ഒരു വിയറ്റ്നാമി കോക്കനട്ട്സ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്.
ആ. ഉം, ഉം.
നല്ല അത്യാവശ്യം അത് കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടുന്ന് അഡ്രിനാലിൻ റഷ് കൂടിയിട്ട് എനിക്കിങ്ങനെ കൈ ഇങ്ങനെ ഹൈപ്പറായിട്ട് ഇങ്ങനെ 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 ആയിട്ട് പുറത്ത് പോയിട്ട് ഞാൻ ഷുഗർ കഴിച്ചിട്ട് നോർമലാക്കി.
ഉം.
പിന്നെ പൊറാട്ട കഴിക്കേണ്ടി വന്നു, പിന്നെ ബീഫ് കഴിക്കേണ്ടി വന്നു, പിന്നെ വേറെ എന്തൊക്കെ ബിരിയാണിയൊക്കെ കഴിച്ച് ഇങ്ങനെ കുറേ.
ഉം.
അതായത് നമ്മൾ വെറും വയറ്റിൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ സീനാ, അല്ലാതെ നല്ല അടിച്ചിട്ടല്ല നിൽക്കുന്നത്.
ഉം. ഉം.
ആ നല്ല പ്രശ്നമില്ല. പിന്നെ ഡീഹൈഡ്രേറ്റഡ് ആവും, നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറയും.
വെള്ളം കോഫി ആയിട്ട് കുടിക്കണേ.
കോഫി ഏ
ഒരു കോഫിയാണ്.
എന്നാലും കോഫി ആയിട്ടോ എന്നിട്ട് നമുക്ക്
ആ കോഫി വരട്ടെ. അനക്ക് അനക്ക് പറയാനൊന്നുമില്ല, കഴിഞ്ഞോ?
പറയാൻ വേർഡുകളില്ല.
പിന്നെ നേരത്തെ അന്നോട് ചോദിച്ചില്ലല്ലോ ഈ എൻ്റെ ലൈഫിൽ എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ.
ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്ന ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ, സംസാരിക്കുമ്പോൾ,
ആ ഇന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലല്ലോ.
ഇല്ല.
പിന്നെ book വായിക്കുമ്പോൾ,
I am Nasheer. ആ
എന്തിനു പേര്?
പിന്നെ കോമഡി വീഡിയോസുകളാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്.
I am Nasheer. ആ
കോമഡി കോമഡിയാണ്, ഞാനൊരു കോമഡിയാന്നല്ല, കോമഡി വീഡിയോസുകൾ.
ആ ഈ ഫോളോ ചെയ്തില്ലല്ലോ, സബ്സ്ക്രൈബ് ചെയ്തു.
ഇപ്പോൾ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുമ്പോൾ കോമഡി വീഡിയോസ് കണ്ടാൽ ഞാൻ ഹാപ്പി ആവും.
ആ ആ അല്ല, എന്നാലും കോമഡി വീഡിയോസ് കാണുന്ന ഹാപ്പി ആക്കും.
ഉം.
പക്ഷെ ഇതിലപ്പുറം എല്ലാ ദിവസവും നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ വരുമല്ലോ. എപ്പോഴും കോമഡി കാണാൻ പറ്റില്ല.
അതില്ല.
ലൈഫിൽ എല്ലാ ദിവസവും നീ സെറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടോ?
എങ്ങനെ?
ഞാൻ രാവിലെ എണീറ്റാലും ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും മുടങ്ങാറുണ്ട് കേട്ടോ.
ആ.
അപ്പം ഒന്നെങ്കിൽ വർക്കൗട്ട് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, ഇതൊക്കെയാണ് ഞാൻ ഒന്നുകൂടി സെറ്റ് ആയിട്ടിരിക്കാൻ, ലൈക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ ചെയ്യുന്നത്. ഈ എന്ത് ചെയ്യുന്നത്?
ഞാൻ മ്യൂസിക് കേൾക്കും.
മ്യൂസിക് കേൾക്കും.
മ്യൂസിക്.
ഞാൻ കേൾക്കും, പക്ഷെ സ്ഥിരമായിട്ട് കേൾക്കുന്ന സ്വഭാവമല്ല.
പക്ഷെ ചില മ്യൂസിക്കിന്റെ വേർഡ്സുകളൊക്കെ നോക്കും.
ഉം. ആ
ഇപ്പൊ റാപ്പ്, ഇപ്പൊ നമ്മളിപ്പോ എന്താ പറയാ, പുതിയ നമ്മളെ വേടൻ, വേടന്റെ റാപ്പിലെ ഓരോരോ വരികൾ നമ്മൾ നോക്കും.
ആ എന്നാ ബോട്ടിലെടുത്തോളാം.
എന്തിനാണ് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി വരും ഒരു പാട്ട് ഇറക്കുമ്പോഴേ.
ആ ആ ആ
അപ്പോൾ അതിങ്ങനെ കേട്ടിട്ട് മനസ്സിലാക്കും.
ദാ ഇവിടെ കുറെ റാപ്പേഴ്സിന്റെ കുറച്ച് എന്തോ പഴയ ബാൻഡുകൾ ഏതാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ അത് കാണിച്ചു കൊടുത്തേ. പഴയ ബാൻഡുകളുടെ കുറെ സംഗതികൾ. ഞാൻ ഈ ഇതിനെ മ്യൂസിക് അധികം ഫോളോ ചെയ്യുന്ന ഒരാളല്ല.
അതിൽ ഇവരെ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ഏ- ഏതാ ടീം? എന്താ? ബൽ ബൽ bell breakers, ball breakers, ball breakers, ബെല്ലല്ല, ball breakers, A C D C, Steve Tyler, the Rolling Stone,
യൂട്യൂബിൽ ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യൂലേ ചിലപ്പോ ഇങ്ങനെ വേറെ ഓരോ പാട്ടുകൾ
ആ ആ
Collective Soul.
അങ്ങനെ കണ്ടു.
പഴയ കുറേ ആൾക്കാരുണ്ടല്ലേ? Pink Floyd, the Dark Side of the Moon.
ഈ എയ്റ്റി നയൻറ്റീസിലൊക്കെ നല്ല കുറേ നല്ല ഇംഗ്ലീഷ് പാട്ടുണ്ട്.
ശരി.
ഇംഗ്ലീഷിൽ
ഇവിടെ മൊത്തം
ആ, ഉണ്ട്, ഉണ്ട്.
നല്ല സാധനം ഉണ്ട്.
പഴയ സാധനം.
ആസ്തറ്റിക്കിന്റെ വൈബല്ലേ?
അത് അത് കേൾക്കുമ്പോൾ ഇപ്പത്തെ നല്ല സാധനം. മറ്റേ ഡെഡ് പൂൾ കണ്ടില്ലേ പുതിയ, അതിൽ പഴയ ഇതാ സോങ്ങുകൾ.
അതായത് ഇവിടെ ഇവിടെ ഇവര് ഈ കോഫി മേക്ക് ചെയ്യുന്നതിന് അതിന്റെ വെള്ളത്തിന് വരെ ഭയങ്കര പ്രാധാന്യമുണ്ട്. അപ്പൊ ഇവര് ഈ മറ്റേ വെള്ളം, ഈ മറ്റെന്താ പറയാ, ഒരു വെള്ളത്തിന്റെ ബ്രാൻഡ് ഉണ്ടല്ലോ, ഏതാ?
ഉം.
ഏ അല്ല, അക്കല്ലാത്ത ഏ
അക്വ അതാണ്.
ബിസ്സരി.
ബിസ്ലേരി,
ആ
ആ, ബിസ്ലേരി.
ബിസ്ലേരിന്റെ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവര് അങ്ങനത്തെ അങ്ങനത്തെ യൂസ് ചെയ്ത് അത് ബോയിൽ ചെയ്യുന്നതിന് ഒരു ടൈമുണ്ട്. ബോയിൽ ചെയ്തിട്ട്
നല്ല വെള്ളമാണ്, ടേസ്റ്റുള്ള വെള്ളം. മിനറൽ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ.
ആ
നമ്മളൊന്ന് അവിടെ കഴിച്ചില്ലേ ലുലുമാളിൽ, ഒരു മെഡിസിൻ്റെ ഒരു ചൊയയുണ്ട്.
ഉം ഉം ചോയുണ്ട്.
ഞാനിവിടെ കഫേ കഫ്തീരി,
അതില് എന്തോ എന്തോ ഒരു ആഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞേക്കാം.
ക്ലോറിയാവും, ക്ലോറിക്കോ,
കാലിക്കറ്റ് കഫ്തീരി അല്ലേ മറ്റേ ഷവായ കിട്ടണേ,
ആ,
ക്ലോറിനാവും.
അവിടുന്ന് ആ അവിടുന്ന് ഷവായ തിന്നിട്ട്
ക്ലോറിൻ അല്ല, ഒരേ
ഉം.
വെള്ളം കുടിച്ചതാ, ക്ലോറിന്റെ ടേസ്റ്റ്.
ആ, ക്ലോറിൻ, ക്ലോറിൻ.
പിന്നെ അവ- അവിടെ വെച്ചിട്ട് ഞാൻ പിന്നെ ഇങ്ങോട്ട് പോകുന്നു. അതെ,
അതേപോലെ പുറത്തുനിന്ന് വെള്ളം കുടിക്കില്ല, ബോട്ടിൽ വെള്ളം മാത്രം.
ടേസ്റ്റ് ഉണ്ടാവണമെന്ന്.
അവിടെ മിക്സിങ് ഉണ്ടോന്നും അറിയില്ല.
ആ ടേ
ബോട്ടിൽ വെള്ളത്തിൽ തന്നെ ഒരു എന്ത് ചെയ്യും, ചില എന്താ പറയാ, ആ ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഇതും ഇടും.
അത് പിന്നെ ലൈഫ് കിട്ടാൻ വേണ്ടിട്ടാ, ലോ ലാസ്റ്റിങ്ങിന്.
ചില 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 ബോട്ടിലിലെ വെള്ളം കുടിക്കുമ്പോ ഒരു ഒരു മധുരമൊക്കെ ഉണ്ടാവില്ലേ,
ഉം
ആ ആ
ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിലെന്തോ ഒരു സിന്തറ്റിക് ഫ്ലേവറോ എന്തൊക്കെ ആഡ് ചെയ്യണമെന്നൊക്കെ കേൾക്കാം.
ഓരോ
ഗ്ലാസ്സിലുണ്ട് ഒരുത്തൻ, ഓന് ഈ ഓന്റെ ബിസിനസ് എന്നതാ ബോട്ടിലാ, വെള്ളക്കുപ്പിന്റെ
ഉം ഉം ഉം
ഉം.
ഒരു വലിയ ബിസിനസ് ആണ്. അപ്പൊ അങ്ങനെ പറഞ്ഞേക്കാം അതിന്റെ പ്രൊസീജിയറൊക്കെ. അപ്പൊ നമ്മള് കരുതും ഇത് പ്യൂരിഫൈ ചെയ്തതിന് ശേഷം കാവനൂർ തന്നെ.
എവിടെ സ്ഥലമുണ്ട്? കീഴുപറമ്പ് അങ്ങനത്തെ ഒരു ടീമുണ്ട്.
ആ ആ അപ്പൊ ഒരു അതില് ആക്ച്വലി നമുക്ക് ഒരു സാധനം വരാൻ വേണ്ടിട്ട് ഇതിലെന്തോ
ഇതൊന്നോടെ അങ്ങോട്ട് പൊട്ടണ്ടല്ലോ ഇവിടെ ഇരുന്നിട്ട്. അതെ, ഏതായാലും നൂറ്റി അമ്പത് രൂപ കൊടുത്തില്ലേ?
പൊട്ടിയാൽ അതിനും വേണ്ടി വരും.
ആ ആ അപ്പൊ അങ്ങ് കൊള്ളാം.
എങ്ങനെ യെസ്.
പിന്നെ ഇപ്പൊ എന്താ ഇനിയിപ്പോ എന്തിനെ കുറിച്ചാ പറയാ?
ഇനിയിപ്പോ എന്തിനെ കുറിച്ചാ പറയാ?
ആ ഇവിടെ മറ്റേ ഏ ഇത് പഴയൊരു സെറ്റപ്പ്, ഇവിടുത്തെ പണ്ടത്തെ വീടുകൾ കാര്യങ്ങൾ, എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളോട് കുറച്ചുകൂടി ആസ്തറ്റിക് സാധനങ്ങൾ.
ഉം. ഇങ്ങനെ ആയിരിക്കണം അല്ലേ? ഉം.
ഇപ്പൊ നമ്മള് ഹെറിറ്റേജ് വാക്ക് നടത്തിന്. ഹെറിറ്റേജ് വാക്ക് ഇതിലിങ്ങനെ പോയിട്ട് ഇവിടെ കയറി, അതായത് Roman Catholic church.
ഉം. ഉം.
Roman Catholic ചർച്ചിൽ കയറിയിട്ട് അവിടെ, അതായത് വാസ്കോഡിഗാമ വന്നത് മുതൽക്കുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ച്, അതിനുശേഷം പിന്നെ പോയത് മറ്റേ നമ്മുടെ എന്തായാലും പറയാ നമ്മുടെ മാനാഞ്ചിറ. മാനാഞ്ചിറ കഴിഞ്ഞ് മാനാഞ്ചിറയിൽ നിന്ന് പിന്നെ ഇങ്ങനെ പോയി മിഠായി തെരുവ്, മിഠായി തെരുവിൽ നിന്ന് പാളയം, പാളയത്തിൽ നിന്ന് തളി, തളിയിലെത്തിയപ്പോത്തിനും നമ്മുടെ സാമൂതിരി രാജവംശത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ്. സാമൂതിരി ഇവിടെ സാമൂതിരി ആയിരുന്നല്ലോ ഭരിച്ചത്. പക്ഷെ സാമൂതിരിന്റെ ഒരു കൊട്ടാരമൊന്നും ഇവിടെ ഇല്ല.
ആ, ഉം.
എവിടെയായിരുന്നു സാമൂതിരിന്റെ കൊട്ടാരം ഇപ്പൊ ഉണ്ടായിരുന്നത്? അതായത് സാമൂതിരിയുടെ ഭരണസ്ഥിരാ കേന്ദ്രമായിരുന്നു അത്. പക്ഷെ സാമൂതിരിന്റെ കൊട്ടാരം ഇവിടെ ഇല്ല. അത് ഞങ്ങൾ ഇതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ആ കൊട്ടാരം എവിടെ പോയി എന്നുള്ളതായി പോയി.
ഉം.
പിന്നെ അത് കണക്ട് ചെയ്യാൻ പറ്റുന്നത് തളിയിൽ പോയ സമയത്ത് അവിടെ എവിടെയൊക്കെ ആയിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ ഒരു ക്ലാരിറ്റി ഇല്ല.
അവിടെ ഇരിക്കണോ?
ആളുണ്ട്.
ആ, ഇല്ല.
ആരുമില്ല.
ചൂടുണ്ടല്ലേ? ഞാൻ അവിടെ ഇരിക്കാം.
എന്നാ അങ്ങോട്ട് ഇരിക്കാം. കളർ കണ്ട എക്സ്പ്രഷൻ കണ്ടാലും
ഇക്ബാലെ, എന്താ അവസ്ഥ?
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. കാര്യം മധുരം കമ്മിയുണ്ട്, പിന്നെ ആ കോഫിനെ മനസ്സിലാക്കാൻ പറ്റും
അല്ല. ആ ഓഫ്, ആധികാരികമായിട്ട് പറയാം, കഴിച്ചിട്ട് നിൽക്കാൻ.
കോഫിയുടെ ഫ്ലേവർ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഫസ്റ്റ് ടൈം കേട്ടോ, ഫസ്റ്റ് ടൈം. അല്ലേ?
ഉം.
നല്ല രസമുണ്ട്. എങ്ങനെയുണ്ട്?
എന്താ അവസ്ഥ?
കൊള്ളാം, നൈസ് അല്ലേ?
കൊള്ളാം.
ഒരു അതെ, കൊള്ളാം ശരിക്കും.
ക്യാമറ ഓഫ് ചെയ്താലും തന്നെ ഈ കൂടി അവന്റെ ഫേസ്
പോയി പോയി.
അത് പിടിച്ചൊക്കെ കുറെ നോക്കി.
കഷായ ഫീലുണ്ടോ?
ഫസ്റ്റ് ടൈം ആണ്. ആ കോഫിന്റെ ഇതില്ലേ ഫ്ലേവർ, കയ്പും.
അതെങ്ങനെയാ അറിയോ, ആദ്യം കോഫി ടേസ്റ്റ് ചെയ്യുന്നതിന് ആദ്യം സ്മെല്ല്
കോഫിയുടെ നല്ല ഫ്ലേവർ.
ഒന്നാമത് ഷുഗർ, ഒന്നാമത് ഷുഗർ ഇല്ല.
ചെയ്യണം. വെന്ത ഒരു കോഫിന്റെ സ്മെല്ല് കിട്ടും ഒന്ന്, അതായത്
സ്മെല്ലൊക്കെ
ഒരു സ്മെല്ല് കിട്ടും. അതിനുശേഷം സ്മെല്ല് കിട്ടി കഴിയുമ്പോൾ നമ്മളൊന്ന് ഉഷാറാവും. അത് കഴിഞ്ഞാൽ പിന്നെ
അത് ഓവറായിരുന്നു.
എന്താ അവസ്ഥ എന്താ പറയാ,
നല്ലതാ. അതെ, ഒരു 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 സാധനം ഉണ്ട് അല്ലേ? ഉം, കൊള്ളാം.
ഫസ്റ്റ്
ഞങ്ങള് ഹമ്മോക്കിന്റെ കീഴില് കോഫി എക്സ്പീരിയൻസിങ് പ്ലേസ് എന്നുള്ള രീതിയിൽ ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ആ, ആ, ആ.
എന്താ അവസ്ഥ?
ഒരു ചാർപ്പ്, ഒരു ചോ
ആ, ഒരു ചവർപ്പ് തന്നെയാണ്, ഒരു ചൊര അല്ലേ?
ഉം. ഒരു ചവർപ്പുണ്ട്.
കോഫിന്റെ
ഇത് മൊത്തം ഞാൻ കുടിക്കേണ്ടി വരും. ഏ
കൊള്ളാം.
ഇവിടെ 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 ഇനി ഒന്നുകൂടി പറയണോ? വേറെ
ഇല്ല, അടിപൊളിയാ.
ഒരു സോഡ ബേസ്ഡ് ആയിട്ടുള്ള സാധനം ഉണ്ട്.
വേണ്ട.
അതിൽ ഉപ്പുണ്ടാവില്ല.
ആ, ഇനി പറ. എനക്ക് ഈ അടുത്ത് നമ്മളെ ന്യൂസിലൊക്കെ കണ്ടതില്ലേ?
ഉം. ഉം. ആ, ഞങ്ങള് ഒരുമിച്ച് പഠിച്ചതാട്ടോ.
ഓക്കെ, ബാഗ്.
അതെ, ഞങ്ങള് കോളേജ് മേറ്റ്സ്.
ഏ കോളേജ് മീൻസ് എവിടെ? ഏത് കോളേജ്?
ഫറൂഖ് കോളേജിലുണ്ടായിരുന്നു.
ഏ സോഷ്യോളജി.
അതെ, അന്നത്തെ അല്ല, ഓ സോഷ്യോളജി അല്ല, ഓ ഇംഗ്ലീഷ് ആയിരുന്നു.
ഞാൻ ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് ആയിരുന്നു അന്നത്തെ.
ഞാൻ സോഷ്യോ അന്നത്തെ മെയിൻ ഇനി കോളേജില്.
അല്ല, ഈ എന്താ പറയാ, റീഡേഴ്സ്
അതെ,
ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട്, പ്രശ്നമുണ്ടോ? വരുന്നതിന് പ്രശ്നമുണ്ടോ?
ഇവിടെ നിക്ക്.
വേണ്ട വേണ്ട, എനിക്ക് റീഡേഴ്സ് ക്ലബിലൊക്കെ
വേണ്ട, എന്നാ ഓക്കെ.
അതെ
ആ
മറ്റേ സംസാരിച്ച് എല്ലാരും തോൽപ്പിച്ച് പ്രൈസ് അടിച്ച ആശാനാണിത്.
അതെ
ഓ, വൻ സീൻ വൈബാണ്.
അതെ അതെ അതെ.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലേ, അങ്ങനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓ, ഒരു കോഫി എടുക്കുന്നോ?
ഇല്ല, ഞാൻ ഒന്ന് ഒരു ഫോർവേഡ് എടുത്തേ.
ഉം.
പൊറവർ തന്നെ, പക്ഷെ വേറെ ഇവിടെ ആരും കുടിക്കൂല, അപ്പൊ ഇത് കുടിക്കാം.
Oh, why why not?
Yeah,
This is If this is your first coffee experience, this is something you should try actually. You shouldn't miss this. This is uh, this is not something we have made.
എല്ലാവരും ടേസ്റ്റ് ചെയ്തു, പക്ഷെ ആർക്കും മുന്നോട്ടേക്ക്.
This is a crafted. This is a very crafted art. This is literally like a masterpiece, and you shouldn't miss it.
അതായത് Yeah, അതായത് പോർ ഓവർ എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മളൊരു കോഫി ചൂടുവെള്ളത്തിലിട്ട് അല്ലെങ്കിൽ ഒരു ബ്രൂയിങ് ചെയ്യാന്നുള്ളതിലപ്പുറം അത് ഒന്ന് അത് ക്ലിയർ ആയി വരണമെന്നുണ്ടെങ്കിൽ ആ വാട്ടറിന്റെ കൺസിസ്റ്റൻസി.
നമ്മൾക്ക് ഇപ്പൊ നമ്മള് ഈ ഒരു സ്പേസിന്റെ പ്രത്യേകത അരായ എന്ന് പറയുന്നത് തന്നെ നമ്മളിവിടെ കോഫി അല്ല സെല് ചെയ്യുന്നത്. We are selling the experience of having coffee. You are experiencing coffee. If you're going to Huggenberg, Starbucks or anywhere, the coffee you get there is not coffee. അത് ഫാൻസിയാണ്. അത് ഈ കോഫി ബീൻസ് ഒക്കെ ക്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന മറ്റേ ഈ ഒരു ചണ്ടി ഉണ്ടല്ലോ, എന്താ പറയാ, നമ്മൾ ഈ മറ്റേ ഗോതമ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള ചണ്ടി എന്നാണ് പൊറോട്ട ഉണ്ടാക്കുന്ന പറയുന്ന പോലെ, അതാണ് നമുക്ക് കോഫി പൗഡർ ആയിട്ട് കിട്ടുന്നത്.
അതെ,
അത് നമ്മൾ പഞ്ചസാര ഇട്ടിട്ടാണ് കുടിക്കുന്നത്. പഞ്ചസാര ഇട്ട് കുടിക്കുമ്പോൾ പഞ്ചസാരയുടെ മധുരമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഒരിക്കലും കോഫീന്റെ ഫ്ലേവർ കിട്ടുന്നില്ല. So this is actually the real coffee.
ഞാൻ
ഇത് ഉണ്ടാക്കുന്നത് കണ്ടില്ലേ, നമ്മൾ ബീൻസ് എടുത്ത് ക്രഷ് ചെയ്തിട്ട് ഒരു ഫിൽട്ടർ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഈ ക്രഷ് ചെയ്തിട്ടുള്ള ബീൻസ് ഇട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് അത് വരുന്നത്. അപ്പൊ ഒരു ടെം- പ്രത്യേക ടെമ്പറേച്ചറിലാണ് നമ്മൾ ഇത് എന്ത് ചെയ്യുന്നത്, ക്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതൊരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഇത്
അത് ടൈമിംഗ് ഉണ്ട്. ആദ്യത്തെ ഒരു ഡ്രോപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്ര സമയം വെക്കണം.
ആ ഒരു കുറച്ചേരം ഇത് കഴിഞ്ഞിട്ട്
അത് കഴിയുമ്പോൾ ആ ഡ്രോപ്പ് ഡ്രോപ്പ് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ഡ്രോപ്പ്. അപ്പൊ അതാണ്, അപ്പൊ അങ്ങനത്തെ സാധനമാണ് കുടിച്ചത്.
This is actually the experience of having coffee and starting with Pour over and cold brew ഒക്കെ നല്ലൊരു ഓപ്ഷൻ. കോൾഡ് ബ്രൂ ട്രൈ ചെയ്തിട്ടുണ്ടോ? കോൾഡ് ബ്രൂ
ഞാൻ ഇവിടെ ഉള്ള ലിസ്റ്റ് കംപ്ലീറ്റ് അങ്ങനെ ചെയ്ത് പോയി. ഞാൻ നൈറ്റ് ഇവിടെ വന്ന സമയത്ത് ആ, ഓ ഇവരുടെ അനിയന്റെ പേരില്ലേ അവിടെ അല്ല ഇപ്പൊ ഇവിടെ എന്തോ നിയാലാന്ന് തോന്നുന്നു.
നിയാന.
ഞാൻ അവനും ഇരുന്ന് കുറേ സംസാരിച്ച്. അത് കോഫി ബ്രൂയിങ്, അത് ജസ്റ്റ് ഈ ഒരു പ്രോസസ്സ് പ്രോസസ്സിൽ നമ്മളിങ്ങനെ ബാരിസ്റ്റയായിട്ട് സംസാരിച്ച് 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 ഇതെങ്ങനെയാണ്, ഇത് ഏത് ബീൻസ് ആണ്, എവിടുത്തെ ബീൻസ്, അതിന്റെ ടൈപ്പ് ഓഫ് ബീൻസ് ആണ്. അപ്പൊ ഞാൻ കുറച്ച് ഡീപ്പായിട്ട് അറിയണം അവൻ്റെ അടുത്ത് നിന്നാണ്. അപ്പൊ ഇത് സംസാരിച്ച് കഴിഞ്ഞ് അവന് ഹാൻഡ് പ്രസ് എസ്പ്രസോ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് മെഷീൻ എസ്പ്രസോ, അത് രണ്ടും കുടിച്ചു രാത്രി പന്ത്രണ്ട് മണിക്ക്. പിന്നെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പൊ അത് നമ്മൾ ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യാം, ടേസ്റ്റിലപ്പുറം കോഫി എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളൊരു സാധനമാണല്ലോ ഇവിടെ കൊടുക്കുന്നത്. കോഫി എക്സ്പീരിയൻസ് പ്ലേസ്. കോഫി എപ്പോഴും ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
അതുകൊണ്ട് പറഞ്ഞില്ലേ, experience
Thanks let's guys. നമ്മുടെ ഇന്നത്തെ ബാരിസ്റ്റയാണ്,
ഇവനറിയത്
ഇവന്റെ ഫ്രണ്ടാണെന്നറിയാം.
ഞങ്ങൾ
ഇത് അനിയൻ.
ആ ഹായ്, ഇന്നത്തെ ബാരിസ്റ്റ കൊള്ളാം, നൈസ് ആയിട്ടുണ്ട്,
വെറുതെ പറയാണ്, നീയൊന്നുമല്ല.
അല്ല.
ഇല്ലടാ, ഓന് വാങ്ങാൻ പോയിക്കാണ്.
കൊള്ളാം. എന്തായാലും ഇനി എന്താണ് പരിപാടി?